ഇല്ല.
കഴിഞ്ഞല്ലോ, കഴിഞ്ഞു.
കണ്ടോ,
അനക്കല്ലേ കുട്ടാ?
വീഡിയോ ഇല്ല, നമ്മളെ കാണത്തില്ല. എന്താ പറഞ്ഞു? ഇനി ഇഞ്ചക്ഷൻ എല്ലാം എന്തുണ്ട്?
അരമണിക്കൂറായി ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാം.
ഉം.
ഒരു മണിക്കൂർ.
കഴിച്ചോ? ദോശ മൊത്തം കഴിച്ചോ? നല്ല ദോശ, എറണാകുളം മുല്ലക്കടയിൽ സൂപ്പർ ദോശ. ഇച്ചിരിയേ ഉള്ളു, പക്ഷേ സാമ്പാർ, അവിടുത്തെ സാമ്പാർ.
കളറൊക്കെ
പടിഞ്ഞാറോട്ട് പോകുമ്പോൾ ഒരമ്മാമ്മ ഇരിക്കുന്നു.
എന്തിനാ കരയുന്നേ?
ബാലകൃഷ്ണൻ വന്നല്ലോ. ഹലോ ബാലകൃഷ്ണൻ, നമസ്കാരം.
കള്ളക്കരച്ചിലാണേ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
സൂചിയൊക്കെ ഊരിയല്ലോ അതിന്.
Good morning.
ഇഞ്ചക്ഷനല്ലേ?
Good morning. ഒരു 20 മിനിറ്റൂടെ കഴിഞ്ഞാൽ ഗുഡ് ഈവനിങ് കേട്ടോ, അല്ല ഗുഡ് ആഫ്റ്റർനൂൺ ആവും. പിന്നെ എന്തൊക്കെയുണ്ട്? കാപ്പിയൊക്കെ കുടിച്ചോ? സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. Sometimes okay okay.
വേദനയൊന്നുമില്ലല്ലോ?
10 മിനിറ്റ് കഴിയുമ്പോൾ എന്തെങ്കിലും കോഫി ഒഴിച്ചു കൊടുക്കണം. തണുത്തൊന്നും കൊടുക്കരുത്. നമുക്ക് നാരങ്ങ വെള്ളം അങ്ങനൊന്നും കൊടുക്കരുത്.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്
കോഫി ഒഴിച്ചു കൊടുക്കണം.
അനക്കല്ലേ?
ഉടനെ കൊടുക്കരുത്.
വിശേഷങ്ങൾ പറയൂ.
10 മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങനെ ഛർദ്ദിൽ മാറുമ്പോൾ നമുക്കറിയാം.
ഒന്നും വിചാരിക്കരുത്, തലയ്ക്ക് ചെറിയ കുഴപ്പമുള്ള ആളാണ്.
ഞാനോ? അത് അവർക്കെല്ലാം അറിയാമല്ലോ.
ഒരു 300 അവധി കൊടുക്കണം.
ആ, മാറ്റില്ല.
എൻ്റെ മോള് പറയുന്നത് കേട്ടോ, എനിക്ക് തലയ്ക്ക് ചെറിയ കുഴപ്പമുള്ള ആളാണ് കേട്ടോ. കഴിച്ചു, ഓക്കെ.
ഇത് താഴെ കളയണ്ട.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ബാലകൃഷ്ണൻ കോട്ടയമായിരുന്നോ? ഓ, സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. live 3 PM ആണോ? ആ, ഞാൻ വരും. ഞാൻ ഇപ്പം ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. ഞാനൊരു 1 മണി 2 മണിയൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിൽ വരും. തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. എൻ്റെ ആ ഷോർട്സിനകത്ത് ഇല്ലെങ്കിലും ഒരു കമൻറ്റ് ഇട്ടേക്കണേ, ഞാൻ ഉറപ്പായിട്ടും വരാം കേട്ടോ.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്ന് പറയണേ. ഇപ്പൊ വേദനയൊന്നുമില്ലല്ലോ കുഞ്ഞിന്?
പിന്നെ സുഖമാണോ?
ആ മകളെ,
വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സ്ഥലം എവിടെയായിരുന്നു? ഞാനങ്ങ് മറന്നു കേട്ടോ.
കുഞ്ഞിനൊരു ഗുളിക വെക്കാനുണ്ടേ.
5 പേരുണ്ടല്ലോ ഫ്രണ്ട്സ്. എല്ലാവരും ലൈക്ക് അടിച്ച് താഴേക്ക് വരൂ. നിങ്ങളുടെ പ്രണയമഴ ഇതാ പ്രണയം ചൊരിഞ്ഞു നിൽക്കുന്നു. പ്രണയമഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ നിങ്ങളുടെ പ്രണയമഴ നിങ്ങളോട് ഞാൻ സംസാരിച്ചിരിക്കും.
അപ്പോഴും ഞാൻ ഗുളിക എടുത്തിട്ട് വരാമേ.
എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ.
അവിടെ അനക്കല്ലേ കേട്ടോ അധികം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും 12 പേരുണ്ടല്ലോ. എന്തിനാണ് മോളിൽ നിൽക്കുന്നത്? എല്ലാവരും താഴേക്ക് വരൂ. നിങ്ങളുടെ പ്രണയം എവിടെ നിൽക്കുകയല്ലേ? നിങ്ങളെല്ലാവരും താഴേക്ക് വരൂ. പിന്നെ എന്തിനാണ് ഈ മോളിൽ നിന്ന് നോക്കുന്നത്? എല്ലാവരും താഴേക്ക് വരൂ ഫ്രണ്ട്സ്,
ഓഫ് ഓഫ് ഓഫ്
എല്ലാവരും താഴേക്ക് വരൂ.
ഓഫ് ചെയ്യ്.
എല്ലാവരും ലൈക്ക് അടിച്ച് താഴേക്ക് വരണേ. ആരും മോളിൽ നോക്കിയിട്ട് അടുത്ത ചാനലിൽ പോയി മോളിൽ നോക്കാനായിട്ട് ഓടല്ലേ. എല്ലാവരും ലൈക്ക് അടിച്ച് താഴേക്ക് വരൂ. നിങ്ങൾക്കുള്ള സപ്പോർട്ട് ഞാൻ തരാം. നമ്മുടെ ചാനലിൽ 2 സപ്പോർട്ട് ഞാൻ തരും, ബാക്കി നമ്മുടെ ഫ്രണ്ട്സ് തരും. നിങ്ങളെല്ലാവരും ഒന്ന് പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2 സബ് ഞാൻ തരും, ബാക്കി നമ്മളെ ഫ്രണ്ട്സ് തരും. എൻ്റെ മോൾ എൻ്റെ അടുത്തിരിപ്പുണ്ട്, പക്ഷെ ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല
എന്തുവാ നമ്മുടെ എടുത്തോ?
കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാം ലൈക്ക് അടിച്ച് കയറി വരണേ. ഞങ്ങളുടെ പ്രണയമഴ ചാനൽ പ്രണയമഴ പെയ്തുകൊണ്ട് നിൽക്കുന്നു. എല്ലാവരും കയറി വരുമോ? ഞാനിവിടെ തന്നെയുണ്ട്, നിങ്ങളുടെ ചാനലിൻ്റെ സൂര്യ. എല്ലാവരും കയറി വരൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ. ഞാൻ ഇവിടെ തന്നെയുണ്ട്. നിങ്ങളുടെ പ്രണയമഴ ഇവിടെ തന്നെയുണ്ട്.
അല്ല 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 അല്ല.
എൻ്റെ മോൾ അടുത്തിരിപ്പുണ്ട്. ഇത് അറബി കേൾക്കണ കേൾക്കാം.
ഒന്നും വിചാരിക്കരുത്, വട്ടാണ്. ഒന്നും വിചാരിക്കരുത്, തലയ്ക്ക് കുഴപ്പമുള്ള ആളാ.
കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യരുത്. എന്താ വെച്ചാൽ ഇത് നമുക്ക് വാച്ചോട്ട് തരണ്ടേ. ഇതിലൊന്നും ഒന്നും കേൾക്കുന്നില്ല. നമ്മൾ പറഞ്ഞെങ്കിൽ മാത്രമേ അങ്ങോട്ട് പോകുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ആശുപത്രി അപ്പന്റെ യൂട്യൂബ് സ്ഥലമല്ല, മാറ്റി വെക്ക്.
എല്ലാവരും കയറി വരണേ.